ഏവർക്കും jisha learningsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കുന്നത്. നോക്കാം. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും. പതിനാറാം നൂറ്റാണ്ടിലാണ് എഴുത്തച്ഛൻ്റെ ജീവിതകാലം. മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനു സമീപമുള്ള തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. എഴുത്തച്ഛൻ്റെ യഥാർത്ഥ പേരെന്താണെന്ന് കൃത്യമായി അറിയില്ല. രാമാനുജൻ എന്ന പേരിലാണ് കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. പാഠശാലകൾ സ്ഥാപിച്ച് കുട്ടികളെ എഴുത്തു പഠിപ്പിച്ചിരുന്നതിനാലാണ് എഴുത്തച്ഛൻ എന്ന് അറിയപ്പെട്ടത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് എഴുത്തച്ഛൻ അവസാന നാളുകൾ കഴി ചിലവഴിച്ചത്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ. ഇനി കവിതയുടെ ആശയം നോക്കാം. പടക്കളത്തിൽ അണിയിച്ചൊരുക്കിയ ആനകൾ മുൾത്തടിയും കൊണ്ട് നടക്കുന്നത് കണ്ടാൽ, മുൾത്തടി എന്നുദ്ദേശിക്കുന്നത് ഒരു ആയുധമാണ് കേട്ടോ, പൊന്നിൻ്റെ മലകൾ നടക്കുകയാണോ എന്ന് തോന്നും. തിരമാലകൾ തള്ളി വരുന്നത് പോലെയാണ് വെള്ളക്കുതിരകൾ മുന്നേറുന്നത്. മുമ്പിൽ കാലയാൾ പടയും വീറോടെ അലറുന്ന പടഹവും ഭേരിയുമുണ്ട്. വലിയ സൈന്യം വൻകടൽ പോലെ നിരന്ന് ഹുങ്കാരത്തോടെ അടുത്തു. അപ്പോൾ ദിക്കുകളൊക്കെ പൊടികൊണ്ട് മറഞ്ഞുപോയി. കൗരവ സൈ കൗരവ സൈന്യം അപ്പോൾ ഒന്നും പിടികിട്ടാതെ കുഴങ്ങി നിന്നു. വില്ലാളി വീരനായ ദ്രോണർ അതുകണ്ട് പടയെ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ചു. മറ്റുള്ളവരോട് പറഞ്ഞു, പാണ്ഡവസേനയുടെ വരവ് നാം കാണുക. എത്ര ഭയങ്കര ഭയങ്കരമായ വരവാണത്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നല്ല ആനകളെ മുന്നിൽ നിർത്തുക. എത്രയും വേഗം പൊടിപടലം അകറ്റിക്കളയുക. യുദ്ധത്തിൽ സാമർഥ്യമുള്ളവർ ഒന്നിച്ചു ചേർന്ന് നിൽക്കുക. ഇപ്രകാരം പറഞ്ഞ് ഭരദ്വാജപുത്രനായ ദ്രോണർ സൈന്യത്തെ ഉറപ്പിച്ചു നിർത്തി. ഓക്കെ, ഇനി വായിക്കാം, കണ്ടെത്താം. വെള്ളക്കുതിരകളെ ഈ കാവ്യഭാഗത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. യുദ്ധസന്നാഹത്തെ എങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? മുമ്പിൽ കളിക്കുന്ന കാലയാൾ പടകളും വമ്പോടലറും പടഹവും ഭേരിയും വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടടുക്കുന്നതു നേരം. ഓക്കെ, ഇനി കൗരവപ്പടയ്ക്ക് ദ്രോണർ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാം? എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ബലവാന്മാരായ ആനകളെ മുന്നിൽ നിർത്തുക, ഉയർന്നു പൊങ്ങുന്ന പൊടിപടലങ്ങൾ എത്രയും വേഗം അകറ്റുക, യുദ്ധത്തിൽ സാമർഥ്യമുള്ളവരെല്ലാം സാമർഥ്യ സോറി സാമർഥ്യമുള്ളവരെല്ലാം ഒരുമി ഒന്നിച്ചു ചേർന്ന് നിൽക്കുക. ഇങ്ങനെയാണ് ദ്രോണർ നിർദ്ദേശിച്ചത്. സാമർഥ്യമുള്ളവരെല്ലാം ഒന്നിച്ചു ചേർന്ന് നിൽക്കുക, ഇങ്ങനെയാണ് ദ്രോണർ നിർദ്ദേശിച്ചത്. ആവർത്തന ഭംഗി ആസ്വദിക്കാം. വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. ആവർത്തിച്ചു വരുന്ന പദങ്ങളും അക്ഷരങ്ങളും ഈ വരിക്ക് വരികൾക്ക് എത്രത്തോളം സൗന്ദര്യം നൽകുന്നു. വെള്ളത്തിലെ വെള്ളത്തിലെ തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ എന്നിങ്ങനെ ള ചേർന്ന് വരുന്ന വാക്കുകളുടെ ആവർത്തനം കവിതയ്ക്ക് ശബ്ദഭംഗിയും ചൊല്ലഴകും നൽകുന്നു. ഇതുപോലെ ഈ കവിതാഭാഗത്ത് ആവർത്തന ഭംഗി നൽകുന്ന പ്രയോഗങ്ങളുള്ള വരികൾ കണ്ടെത്തി എഴുതുക.
വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടടുക്കുന്നതു നേരം. പിന്നെയോ എല്ലാവരും ഒരുമിച്ചു നിന്നിടുവിൻ, നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ, വല്ലാതെ വല്ലാതെ ധൂളിപ്പടയകറ്റിയിടുവിൻ, വല്ലഭ വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. ഓക്കെ, ഇനി തത്സമയ വിവരണം തയ്യാറാക്കാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിങ്ങൾ വാർത്താ റിപ്പോർട്ടറായി എത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക. കുരുക്ഷേത്ര ഭൂ യുദ്ധഭൂമിയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. പാണ്ഡവ സൈന്യവും കൗരവ സൈന്യവും യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുകയാണ്. ഏത് സമയവും യുദ്ധം തുടങ്ങാം. യുദ്ധത്തിൻ്റെ കൊമ്പുവിളികൾ ഉയർന്നാൽ ആക്രമിക്കാൻ സന്നദ്ധരാണെന്ന് അവർ നിൽ ആക്രമിക്കാൻ സന്നദ്ധരാണെന്ന് അവരുടെ നിൽപ്പ്. പാണ്ഡവ സൈന്യത്തിൻ്റെ തയ്യാറെടുപ്പ് കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് കൗരവർ. ആനകളെ സ്വർണം കൊണ്ടുള്ള അലങ്കാരങ്ങൾ അണിയിച്ച് നിർത്തി നിരത്തി നിർത്തിയിട്ടുണ്ട്. പൊന്നിൻ്റെ മല നിരന്നു നിൽക്കുന്നത് പോലെയാണ് ഈ കാഴ്ച കണ്ടാൽ നമുക്ക് തോന്നുക. തിരയടിച്ച് കയറുന്നത് പോലെയാണ് വെള്ളക്കുതിരകൾ പാഞ്ഞടുക്കുന്നത്. കാളയാൾ പടയും കൊമ്പുകുഴൽ വിളികളുമെല്ലാം ചേർന്ന് ആകെ ഭീകരമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കുതിരയും കാലാളും വീര്യത്തോടെ ഇളകി മറിയുന്നത് കണ്ട് പൊടി ഉയർന്നു പൊങ്ങുന്നുണ്ട്. അപ്പോൾ കാഴ്ചയൊന്നും കാണാനാകുന്നില്ല. മൃഗങ്ങളെ അടക്കി നിർത്താനും ശ്രമിക്കുന്നുണ്ട്. കൗരവ പടയെ ഊർജ്ജസ്വലമാക്കാൻ ദ്രോണാചാര്യർ ആവുന്നത്ര ശ്രമിക്കുന്നു. പടയെ വേണ്ട വിധം നിലനിർത്തി നിരത്തി നിർത്താനും മിടുക്കുള്ളവരെയൊക്കെ ചേർത്ത് പിടി ചേർത്ത് നിർത്താനും അദ്ദേഹം ശ്രമിക്കുന്നു, പരിശ്രമിക്കുന്നു. പാണ്ഡവ സൈന്യത്തിൻ്റെ വരവ് ഭയങ്കരം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് ദ്രോണർ വിളിച്ചു പറയുന്നു. അതാ ദ്രോണരുടെ നിർദ്ദേശപ്രകാരം നല്ല നല്ല ആനകളെല്ലാം മുന്നോട്ട് വരികയാണ്. അതാ കൊമ്പുവിളി മുഴങ്ങാൻ സമയമായെന്ന് തോന്നുന്നു. പടയാളികൾ യുദ്ധത്തിന് ബഹളം കൂട്ടി തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി മൈക്ക് കൈമാറുന്നു. ഓക്കെ, ഇനി നാലാമത്തെ ആക്ടിവിറ്റി യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാം. കുരുക്ഷേത്ര യുദ്ധത്തെയാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. മനുഷ്യരാശിക്ക് ഭീഷണി ഉയർത്തുന്ന യുദ്ധങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. ഇതിനെതിരെ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കുക. ഇതിനായി പോസ്റ്ററുകളും പ്ലക്കാർഡുകളും മുദ്രഗീതങ്ങളും തയ്യാറാക്കുക. ക്ലാസ് സ്കൂൾ തവ നവമാധ്യമ ഗ്രൂപ്പിൽ അവ പങ്കുവയ്ക്കുക. പോസ്റ്ററുകളും പ്ലക്കാർഡുകളും നിർമ്മിക്കാൻ ഇവിടെ തന്നിരിക്കുന്ന വാക്യങ്ങളും വരികളും പ്രയോജനപ്പെടുത്തും. അപ്പോൾ നോക്കുക, അവിടെ തന്നിട്ടുണ്ട്. ഇനി അത് എഴുതുക. ഓക്കെ, ഇനി സവിശേഷതകൾ കണ്ടെത്താം. ഭർത്താവെ കണ്ടില്ലയോ കനകമൃഗ മൃഗമെത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം പേടിയില്ലേതും എത്രയും മടുത്തു വന്നിടുന്നു മെരുക്കമുണ്ടെത്രയുമെന്നു തോന്നും. അധ്യാത്മരാമായണത്തിലെ വരികളാണ്. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തൻ്റെ തിരുമകൻ വല്ലഭീ വല്ലഭ നിന്റെ മരുമകൻ. മഹാഭാരതത്തിലെ കിളിപ്പാട്ടിലെ വരികളാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന കവിതാഭാഗങ്ങളും പാഠഭാഗങ്ങളും മുൻനിർത്തി എഴുത്തച്ഛൻ്റെ കാവ്യഭാഷയുടെ സവിശേഷതകളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ വരികളിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിസ്മയകരമായ കാഴ്ച സീത കാണുന്നത് വർണ്ണിക്കു കാണുന്നതാണ് വർണ്ണിക്കുന്നത്.
സ്വർണ്ണ നിറമുള്ള മാനിനെ കണ്ടപ്പോൾ സീതയ്ക്കുണ്ടായ വിസ്മയം മുഴുവൻ ചിത്രം ചിത്രം എന്ന പ്രയോഗത്തിലുണ്ട്. കനകമയ മൃഗം, രത്നഭൂഷിതം എന്നീ പ്രയോഗങ്ങളിലൂടെ മാനിൻ്റെ അതിര അതിരറ്റ സൗന്ദര്യം കവി വ്യക്തമാക്കുന്നു. സീതയ്ക്ക് മാനിനോട് തോന്നിയ കൗതുകവും അതിനെ സ്വന്തമാക്കണമെന്ന ആഗ്രഹവും എല്ലാം ചുരുങ്ങിയ വാക്കുകളിലൂടെ വ്യക്തമാക്കാനും കവിക്ക് കഴിഞ്ഞിരിക്കുന്നു. മഹാഭാരതം കിളിപ്പാട്ടിലെ ശ്രീപർവ്വതത്തിൽ ശ്രീപർവ്വത്തിൽ അർജുനൻ അർജുനപുത്രനായ അഭിമന്യു മരിച്ചു കിടക്കുന്നത് കണ്ട് ഗാന്ധാരി കരളുരുകി വിലപിക്കുന്നതാണ് മഹാഭാരതം കിളിപ്പാട്ടിലെ വരികളിലുള്ളത്. പത്മവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യു കൗരവരുടെ വെട്ടേറ്റ് യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്നു. മരതകക്കല്ല് പോലെയുള്ള ശോഭയേറിയ സുന്ദരനും കൗമാരപ്രായം കടന്നു പോകാത്തവനുമായ അഭിമന്യു രക്തത്തിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ഹൃദയങ്ങളുടെ എടുത്തു പറയാവുന്ന സവിശേഷതകളാണ്. ഏത് സന്ദർഭവും നേരിൽ കാണുന്നത് പോലെ വർണ്ണിക്കാനുള്ള എഴുത്തച്ഛൻ്റെ രചനാപാടവമാണ് രണ്ട് കാവ്യസന്ദർഭങ്ങളിലും തെളിയുന്നത്. ഇനി ഉപന്യാസം എഴുതാം. മാതൃഭാഷയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ലഘു ഉപന്യാസം തയ്യാറാക്കുക. ഈ യൂണിറ്റിലെ പാഠഭാഗത്തിലെ ആശയങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ആവിഷ്കരിച്ചിരിക്കുന്നത് മാതൃഭാഷയിലൂടെയാണ്. നമ്മുടെ ചുറ്റുപാടുകളെ, നിറങ്ങളെ, ഗന്ധങ്ങളെ എല്ലാം ആദ്യം അറിയുന്നതും മാതൃഭാഷയിലൂടെയാണ്. പിറന്നു വീഴുന്ന കുഞ്ഞ് മുലപ്പാലിനോടൊപ്പം പകർന്നു കിട്ടുന്ന അമൃതാണ് മാതൃഭാഷ. മലയാള ഭാഷയ്ക്ക് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും സംസ്കാരവുമുണ്ട്. ഈ യൂണിറ്റിൽ ചർച്ച ചെയ്ത പാഠഭാഗങ്ങൾ മാതൃഭാഷയുടെ പ്രത്യേകകൾ പ്രത്യേകതകൾ വിളിച്ചോതുന്നു. ചങ്ങമ്പുഴ മലയാള കവിതയെക്കുറിച്ചാണ് എഴുതുന്നത്. അതിൻ്റെ മനോഹാരിത അദ്ദേഹം വർണ്ണിക്കുന്നു. മാതൃഭാഷയിലാണ് ഈ ലാവണ്യം നമുക്ക് പൂർണ്ണമായി ആസ്വദിക്കാനാവുക. വാക്ക് സൂക്ഷ്മതയോടെ ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ചാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത്. നാം ഉപയോഗിക്കുന്ന ഓരോ വാക്കും കൃത്യമായിരിക്കണം എന്ന് അദ്ദേഹം ഓർമ്മ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മഹാകവിയാണ് എഴുത്തച്ഛൻ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊതുവായ ഒരു ഭാഷ കൊണ്ടുവന്നത് എഴുത്തച്ഛനാണ്. ഈ അർത്ഥത്തിലാണ് അദ്ദേഹത്തെ ഭാഷാ പിതാവ് എന്ന് വിളിക്കുന്നത്. ഭാഷയുടെ സൗന്ദര്യം അദ്ദേഹത്തിൻ്റെ യുദ്ധവർണ്ണനകളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. മാതൃഭാഷയുടെ കരുത്തും സൗന്ദര്യവുമാണ് ഇവിടെ തിരിച്ചറിയുന്നത്. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് സംസ്കാരം കൈമാറ്റം ചെയ്യണമെങ്കിൽ ഭാഷ കൂടിയേ തീരൂ. ഇളം കാറ്റിൻ്റെ കുളിരും ഇളം വെയിലിൻ്റെ ശോഭയും പുഴയുടെ കളകളാരവവും മണ്ണിൻ്റെ മണവും എല്ലാം ഭാഷയിലൂടെ വൈകാരിക അനുഭൂതികളായി തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ചുറ്റുപാടുകളെ പൂർണ്ണമായി അറിയുന്നതിനും മാതൃഭാഷ കൂടിയേ തീരൂ. വാക്കുകൾ കൊണ്ടുള്ള കളികൾ, കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ, നാടോടിക്കഥകൾ എന്നിവയുടെ എല്ലാം ഭാഷ വശീകരണ ശക്തിയും നാം അറിയുന്നു. മനുഷ്യഭാവനയെ ആവിഷ്കരിക്കാനുള്ള ശക്തമായ ഉപാധിയാണ് ഭാഷ. ഓക്കെ, അപ്പോൾ ഉപന്യാസം എഴുതി. ഇനി ഭാഷോത്സവം സംഘടിപ്പിക്കാം. മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്? ആസൂത്രണം വേണം, നോട്ടീസ് വേണം, പോസ്റ്റർ വേണം, ബ്രൗഷർ വേണം, ക്ഷണക്കത്ത് വേണം. പിന്നെ കാര്യപരിപാടികൾ, സെമിനാർ, വിഷയം, മലയാള ഭാഷയിലെ കാവ്യഭംഗി, കാവ്യസദസ്സ്, പതിപ്പ് പ്രകാശനമൊക്കെ വേണം. പിന്നെ ഭാഷോത്സവത്തിന് ഓൺലൈൻ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭാഷോത്സവ പതിപ്പിൽ എന്തെല്ലാം വേണം? എഴുതിയ കട കഥകൾ വേണം, അനുഭവക്കുറിപ്പ് വേണം, കാർട്ടൂൺ വേണം, ഉപന്യാസം, ശേഖരിച്ച കഥകൾ, കവിതകൾ, പിന്നെ ശേഖരിച്ച ശൈലികൾ, ചൊല്ലുകളൊക്കെ വേണം കേട്ടോ.
ഇനി കുട്ടികളുടെ ഭാഷാഭിരുചി വർദ്ധിപ്പിക്കുന്നതിനായി സ്കൂളിൽ ഭാഷോത്സവം സംഘടിപ്പിക്കാം. സെമിനാർ, കാവ്യസദസ്സ്, ചിത്ര പ്രദർശനം തുടങ്ങിയ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടത്താം. കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തിയ സ്കൂൾ മാഗസിൻ്റെ പ്രകാശനവും ഇതോടൊപ്പം നടത്താം. ഭാഷോത്സവം നടത്തുന്നതിന് മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടികൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച് നോട്ടീസ്, പോസ്റ്റർ, ബ്രൗഷർ എന്നിവയുടെ സഹായത്തോടെ പ്രചരണം നടത്താം. ഓൺലൈനിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും എല്ലാം പ്രചരണം നടത്താം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോട്ടീസ് നോക്കാം അതിൽ ഉൾപ്പെടുത്തേണ്ട. ഭാഷോത്സവം. മാന്യരെ, സാഹിത്യ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം യു പി സ്കൂളിലെ നവംബർ ഒന്നിന് ഭാഷോത്സവം സംഘടിപ്പിക്കുന്നു. മലയാള ഭാഷയും സാഹിത്യവും വളർന്നു വന്ന വഴികളെക്കുറിച്ചും ഇന്ന് വരെ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും സെമിനാറും നടക്കുന്നു. ഭാഷോത്സവം പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തിയ തിരി പത്തിൻ്റെ പ്രകാശനവും ഇതോടൊപ്പം നടക്കും. എല്ലാ ഭാഷാസ്നേഹികളെയും ഭാഷോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് സെക്രട്ടറി, സാഹിത്യ ക്ലബ്ബ്, മലപ്പുറം. ഓക്കെ, ഇനി പോസ്റ്റർ വായനാക്കൂട്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതുക. ഇനി നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഭാഷോത്സവം സംഘടിപ്പിക്കുന്നു. സംഘാടകർ Malappuram U P school. Seminar, കാവ്യസദസ്സ്, ചിത്രപ്രദർശനം എന്നിവ ഉണ്ടാവും എന്നൊക്കെ പറയാം. ഇനി ഭാഷ നമ്മുടെ അമ്മ, നമുക്ക് ഭാഷയെ സംരക്ഷിക്കാം. ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതാണ് പോസ്റ്റർ മാതൃക, ഇത് നോട്ടീസ്. ഓക്കെ, അപ്പം ഈ പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നു. അപ്പം ഈ കേരള പാഠാവലി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് പാർട്ടാണ് നോക്കേണ്ടത്. ഫസ്റ്റ് പാർട്ട് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാം നമ്മൾ ചർച്ച ചെയ്തു. പടക്കളത്തിലേക്കാണ് അവസാനത്തെ ഭാഗം ഉണ്ടായിരുന്നത്, അതും കഴിഞ്ഞു. ഇനി സെക്കൻഡ് ബുക്കാണ് നോക്കേണ്ടത്. ഓക്കെ, ആ ഈ ടീച്ചറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you for watching.